എല്ലാവർക്കും സ്വാഗതം. സാധാരണ യൂണിഫോം പാൻറ്റൊക്കെ തയ്ച്ചുകൊണ്ട് വന്നാൽ ഒത്തിരി വലിപ്പ കൂടുതലായിരിക്കും. ഈ അരവശത്ത് അരവണ്ണം വളരെയധികം കൂടുതലായിരിക്കും. അപ്പം ഞാൻ ഈ ഈ പാൻറ്റിൻ്റെ ഈ പുറകുവശത്ത് ഇത് കണ്ടോ, ഈ ഭാഗങ്ങൾ ഇങ്ങനെ അഴിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ പടി സഹിതം അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വണ്ണം പെട്ടെന്ന് എങ്ങനെയാണ് കുറയ്ക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതിനുശേഷം ഇങ്ങനെ അഴിച്ചെടുത്ത ഭാഗങ്ങൾ ഈ ഭാഗങ്ങൾ രണ്ടെണ്ണം രണ്ട് വശവും കൂടെ കൂട്ടി ഇങ്ങനെ ചേർത്ത് വയ്ക്കുന്നു. നമുക്ക് എത്ര ഇഞ്ചാണോ വണ്ണം കുറയ്ക്കേണ്ടത് അത്രയും നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കണം. ഈ ഭാ ഈ പാൻറ്റിന് വണ്ണം കുറയ്ക്കേണ്ടത് ഇപ്പം ഒരു പീസിൽ രണ്ട് ഇഞ്ച് വെച്ച്, അതായത് മൊത്തത്തിൽ നാല് ഇഞ്ചാണ് ഇതിന് വണ്ണം കുറയ്ക്കേണ്ടത്. അടിച്ചെടുക്കാനുള്ള പാ പാകത്തിന് ഇതിൻ്റെ മുകൾ ഭാഗം നമ്മൾ അഴിച്ചു കൊടുക്കണം. അകത്തേക്ക് മടക്കി അടിച്ചിരിക്കുന്ന ആ തുണി മാത്രം അടച്ച് അഴിച്ചെടുത്താൽ മതി. അതിനുശേഷം ഇങ്ങനെ നമ്മൾ ആ രണ്ടിഞ്ച് ഇവിടെ അടയാളപ്പെടുത്തിയതിന് ശേഷം ഇതാ ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ ഈ പടിയുടെ അവിടം വരെ എല്ലാ ഭാഗവും ഒരുപോലെയാണോ എന്ന് നോക്കണം. ഈ പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ ആ പടിയുടെ അവിടെ എല്ലാം ഒരുപോലെ ഇരിക്കുന്ന രീതിയിൽ ഇതിങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ താഴേക്ക് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് താഴേക്ക് ഇതാ ഇതുപോലെ ചെരിച്ച് അടിക്കണം. കണ്ടോ, ഇതുപോലെയാണ് അടിക്കേണ്ടത്. ഈ പാൻറ്റിന് അരവണ്ണം കൂടിയ പാൻറ്റിന് ഈ താഴേക്കുള്ള ഭാഗങ്ങളും വണ്ണം കൂടുതലായിരിക്കും. അപ്പോൾ ഈ അണ്ടറിൻ്റെ ഭാഗം വരുന്ന ഭാഗം വരെ ഇങ്ങനെ ചെരിച്ച് ഇതുപോലെ അടിച്ചെടുക്കണം. ഇങ്ങനെ ഒരു രണ്ടടിപ്പ് നല്ല നൂലിട്ടായിരിക്കണം അടിക്കുന്ന, ഒരു രണ്ടടിപ്പേലും അടിച്ചെടുക്കണം. ഒത്തിരി കൂടുതൽ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗം ഇങ്ങനെ വെട്ടിയെടുക്കണം. അങ്ങനെ വെട്ടിയെടുത്തതിന് ശേഷം ആദ്യത്തെ അടിപ്പ് കിട കിടപ്പുണ്ടെങ്കിൽ ആദ്യത്തെ അടുപ്പുണ്ടെങ്കിൽ അത് താഴത്തെ ഭാഗം വരെ അണ്ടറിൻ്റെ അവിടെ ഭാഗം വരെ അവിടെ അഴിച്ച് രണ്ടാക്കി വിടർത്തി വിടണം. പുതിയ തുണിയൊക്കെ ആണെങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് വലിച്ച് വിടർത്തി അതിങ്ങ് പോരും. പഴയ തുണി അങ്ങനെ വലിക്കരുത്, വിട്ടുപോകും, കീറിപ്പോകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ വലിച്ചാൽ ഇങ്ങനെ വിടർന്നു പോരും, വിട്ടുപോരും. വെട്ടിക്കളഞ്ഞ ആ തുമ്പിൻ്റെ ഭാഗം ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുക്കാം. രണ്ട് തുമ്പിൻ്റെ ഭാഗവും ഇതുപോലെ മടക്കി വെച്ച് താഴെ വരെ ആ ലോക്കുള്ള സ്ഥലം വരെ നമുക്ക് അടിച്ചു കൊടുക്കാം. ലോക്ക് ചെയ്യേണ്ടതാണ്, ലോക്കുണ്ടെങ്കിൽ ലോക്ക് ചെയ്താലും മതി, ലോക്കില്ലെങ്കിൽ ഇങ്ങനെ അടിച്ചെടുക്കാം. രണ്ട് വശവും രണ്ട് തുമ്പിൻ്റെ രണ്ട് ഭാഗവും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പടി വരുന്ന ഭാഗം ഇതാ ഇതുപോലെ അങ്ങോട്ട് മടക്കി വെച്ചിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു അടിപ്പ് കൊടുക്കാം. ഈ മുകൾ ഭാഗത്ത് അടിക്കുന്ന എന്തിനാണെന്ന് ചോദിച്ചെന്നാൽ നല്ല കട്ടിയുള്ള തുണിയാണ്, അത് താഴേക്ക് നല്ലപോലെ പതിഞ്ഞിരിക്കും. ഇങ്ങനെ ഈ മുകൾ ഭാഗത്ത് പടിയുടെ മുകൾ ഭാഗത്ത് ഇങ്ങനെ പുറത്തു നിന്ന് ഇതുപോലെ അടിപ്പ് കൊടുത്താൽ അതിനുശേഷം ഈ ഇങ്ങനെ കമത്തിയിട്ടേച്ച് ഈ ഈ പടിയുടെ അടിഭാഗത്ത് ഈ സാധാരണ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അകത്തുനിന്നുള്ള പീസ് മടക്കി വെച്ചിട്ട് അങ്ങോട്ട് രണ്ട് സൈഡിലേക്ക് മടക്കി വെച്ചിട്ട് ഇതാ ഇതുപോലെ പുറത്ത് നിന്ന് ഇതുപോലെ ഒരടിപ്പ് കൊടുത്താൽ ആ പടി രണ്ട് വശത്തേക്കും ആ ആദ്യം ഉള്ളതുപോലെ തന്നെ ഇരിക്കും. ഇപ്പം ഈ pant കണ്ടാൽ ഇതൊരു വണ്ണം കുറച്ച പാൻറ്റാന്ന് ആരും കണ്ടാൽ പറയില്ല, തയ്ച്ചെടുത്ത അതേ രീതിയിൽ തന്നെ. ഇത് കണ്ടോ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.